ഈ കുട്ടികളെ സംരക്ഷിക്കേണ്ടതും ചുമതലയും ഇവരെ വളർത്തേണ്ടതും ഇവരെ പഠിപ്പിക്കേണ്ടതും ഇവരെ നമ്മുടെ സമൂഹവുമായി ഒരുമിച്ച് ചേർക്കേണ്ടതും മനുഷ്യരായ മനുഷ്യത്വമുള്ള നമ്മളുടെ കടമയാണ്. അപ്പോഴേ ഞാൻ ഇത് അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പറഞ്ഞു എന്ത് വരും? അപ്പോൾ പറഞ്ഞു ഒരു കോടി ഉറുപ്പിക ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബിൽഡിംഗ് തയ്യാറാക്കും, ഒരു കോടി ഉറുപ്പിക ഞാൻ കൊടുക്കാമെന്ന് അദ്ദേഹത്തിന് വാഗ്ദത്തം ചെയ്തു.
ഹെലികോപ്റ്റർ തകർന്നാലും ദൈവത്തിന്റെ കരങ്ങളും ജനങ്ങളുടെ പ്രാർത്ഥനകളും യൂസഫലിയോടൊപ്പമുണ്ട് എന്ന് കേരളം തെളിയിച്ച കാര്യമാണ്. അച്ഛനും അമ്മയ്ക്കും ഒക്കെ വലിയ പ്രയാസമാണ് ഇങ്ങനെ ഒരു കുട്ടി വീട്ടിലുണ്ടെന്ന് പറയുന്നത് തന്നെ അപമാനമായി കണ്ടവർ പലരുമുണ്ട്. ഞങ്ങൾ അവിടെ പോയി അവരെ കണ്ട് കുട്ടികളെ കൊണ്ടുവരികയാണ്. അപ്പൊ അവർക്ക് ഹോസ്റ്റൽ സൗകര്യത്തോടു കൂടി ഒരു കെട്ടിടമുണ്ടാകണം. അതിന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ യൂസഫ് അലി സാഹിബിന്റെ സഹായം ഞാനിവിടെ വെച്ച് അഭ്യർത്ഥിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന വ്യക്തി എൻ്റെ സഹോദരനായി ഞാൻ എന്നും കാണുന്ന സി യൂസഫ് അലിയോടാണ്. അദ്ദേഹമാണ് എനിക്ക് ധൈര്യം തന്നത്. ഒരു പൈസ കയ്യിലില്ലാതെ ആരംഭിച്ച ഈ പ്രസ്ഥാനത്തിന് ഒരേക്കർ സ്ഥലം വാങ്ങി നൽകിയത് ഈ പ്രിയപ്പെട്ട യൂസഫ് അലി സാഹിബാണ് എന്നുള്ളത് അഭിമാനപൂർവ്വം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം അന്ന് നൽകിയ ഒരു കോടി രൂപയാണ് ഞങ്ങൾ ഈ സ്ഥലത്തിന് വേണ്ടി അന്ന് ചെലവഴിച്ചത്. ഹെലികോപ്റ്റർ തകർന്നാലും ദൈവത്തിന്റെ കരങ്ങളും ജനങ്ങളുടെ പ്രാർത്ഥനകളും യൂസഫ് അലിയോടൊപ്പമുണ്ട് എന്ന് കേരളം തെളിയിച്ച കാര്യമാണ്. മലയാളി അഭിമാന ബോധത്തോടെ പറയുന്ന മലയാളിയുടെ ലോ ലോക അംബാസഡറായി ഞാൻ മറ്റ് ഗൾഫിലെ അംബാസഡർ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ലോകത്തെമ്പാടുമുള്ള മലയാളിക്ക് എവിടെ ഒരു പ്രശ്നമുണ്ടായാലും ഒരു ഫോൺ കോൾ ചെയ്താൽ മതി, ബ്രദർ ഞാൻ ആ കാര്യം ഏറ്റു എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടക്കുന്നവനെ മോചിപ്പിക്കും, ബ്ലഡ് മണി കൊടുക്കും, ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പാവങ്ങളെ സഹായിക്കും.
മാത്രമല്ല, ഈ ഹരിപ്പാട് നിന്ന് നൂറുകണക്കിന് ആളുകളെയാണ് ജോലിക്കായി ലുലു മാളുകളിൽ അദ്ദേഹം ജോലി കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ എങ്ങനെ എനിക്ക് മറക്കാൻ കഴിയും?
ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്തും സഹോദരനും ഹരിപ്പാടിൻ്റെ എം എൽ എയുമായ അദ്ദേഹം പറഞ്ഞ സ്കൂൾ കെട്ടിടം, അതിനുവേണ്ടി ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഇപ്പോൾ ചോദിച്ചിട്ടുള്ളൂ, ഇപ്പോഴേ ഞാൻ ഇത് അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പറഞ്ഞു എന്ത് വരും? അപ്പോൾ പറഞ്ഞു ഒരു കോടി ഉറുപ്പിക ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബിൽഡിംഗ് തയ്യാറാക്കാം, ഒരു കോടി ഉറുപ്പിക ഞാൻ കൊടുക്കാമെന്ന് അദ്ദേഹത്തിന് വാഗ്ദത്തം ചെയ്തു. ഈ കുട്ടികൾ ദൈവത്തിൻ്റെ വരദാനമാണ്. ഇപ്പോൾ ഒരു പേരൻ്റ്, ഒരു അച്ഛൻ ഇവിടെ പറഞ്ഞു, ഇവരെങ്ങനെ വളർത്തും, ഇവരെ ഇപ്പോൾ എങ്ങനെ വളർത്തും എന്നതിനേക്കാൾ അവർ മരണപ്പെട്ടു പോയാൽ ഈ കുട്ടികൾ എന്ത് ചെയ്യും? ഇത് ദൈവമാണ്. ഞങ്ങളുടെ ഖുർആൻ പറയുന്നു, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. മനുഷ്യ, നീ നിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് പറയുന്നത്. ആയതുകൊണ്ട് ഈ കുട്ടികളെ സംരക്ഷിക്കേണ്ടതും ചുമതലയും ഇവരെ വളർത്തേണ്ടതും ഇവരെ പഠിപ്പിക്കേണ്ടതും ഇവരെ നമ്മുടെ സമൂഹവുമായി ഒരുമിച്ച് ചേർക്കേണ്ടതും മനുഷ്യരായ മനുഷ്യത്വമുള്ള നമ്മളുടെ കടമയാണ്.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സ്കൂളുകളിൽ ഇതിനു മുൻപും ഞാൻ പോയിട്ടുണ്ട്, അവിടുത്തെ ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുമുണ്ട്. എങ്കിലും ഇന്നത്തെ ഈ ചടങ്ങ് എന്നെ ഏറെ സ്പർശിച്ചു.
സബർമതി ഹരിപ്പാട് ട്രസ്റ്റ് ഏർപ്പെടുത്തിയ സബർമതി എക്സലൻസ് അവാർഡ് സമ്മാനിക്കാൻ അതിയായ ആഹ്ലാദം ഉണ്ട്. At the Sabarmati Special School, which deserves our wholehearted appreciation for its dedicated efforts to provide free, quality education, rehabilitation, and medical care for the differently able and mentally challenged children.